മിനിമം 10ാം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നമ്മുടെ ITBPയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടില്ല. പക്ഷേ ഇനിയും ഈ ഒരു സമയത്ത് നിങ്ങൾ അപേക്ഷിക്കാൻ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. സൈറ്റിൽ ചെറിയൊരു ടെക്നിക്കൽ ഇററുണ്ട്. പക്ഷേ അതൊരു വിധത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. അപേക്ഷിക്കാൻ ഒരു മാസം കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ട സമയമാകുമ്പോൾ വീണ്ടും അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന് മുൻപ് അപേക്ഷിച്ചവരുടെ അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കുമെന്നും കൂടി ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ITBPയിലേക്കായിരുന്നു, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന്, അതായത് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും മുൻപൊരു റിക്രൂട്ട്മെന്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ ഒരു അപ്ഡേറ്റ് കാണാൻ സാധിക്കും. Window for submission of online application for the post of head constable, dresser, അതുപോലെ veterinary and constable animal transport, പിന്നെ ആൻഡ് കോൺസ്റ്റബിൾ കാനൽമാൻ. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കേണ്ട അപ്ലൈ ഒക്കെ മുൻപേ തുടങ്ങിയതാണ്, അപേക്ഷയൊക്കെ മുൻപേ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റത്തില്ല, കയറിക്കഴിഞ്ഞാൽ അപേക്ഷിക്കാൻ പറ്റില്ല. ഡ്യൂ ടു ടെക്നിക്കൽ റീസൺ ആണ് പറയുന്നത്, അപേക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, this will be activate for candidate from 30/8/2024 മുതൽ ഓൺവേർഡ് ടു 29/9/2024 വരെ. ഇത് application already receive earlier from 12/8/2024 to till ആ ഒരു ഡേറ്റ് മുതൽ കിട്ടി ലഭിച്ചത് തുടങ്ങിയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് അപേക്ഷ, അതായത് ആദ്യം അപേക്ഷിച്ചവരുടെ അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ, ഒരു ഗ്ലിച്ച് പറ്റി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് അപേക്ഷ തുടങ്ങുന്നത് 30/8/2024 മുതൽ 29/8/2024 വരെ. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് തന്നെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഓഗസ്റ്റിൽ 31 ഉണ്ട്. അപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്ത് തന്നെ ഏകദേശം നമുക്ക് ആപ്ലിക്കേഷൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല അവസരം തന്നെയാണ്. ഇനി അപേക്ഷിക്കാൻ ആരും ബാക്കിയുണ്ട്. മിനിമം 10ാം ക്ലാസ് മതി. നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിനു മുൻപ് മൊത്തം വിവരങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പോൾ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായപരിധി, അതുപോലെ തന്നെ പിന്നെ ആപ്ലിക്കേഷൻ്റെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അത് നോട്ടിഫിക്കേഷൻ നിങ്ങൾ നോക്കണ്ട, ഡേറ്റ് മാറ്റാണ്. ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റില്ല. അപേക്ഷ വീണ്ടും തുടങ്ങാൻ പോവുകയാണ് 30/8/2024 മുതൽ. അപ്പോൾ ഓഗസ്റ്റ് മാസം 30 മുതലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഏജ് ലിമിറ്റ്, അതുപോലെ ക്വാളിഫിക്കേഷൻ, പിന്നെ ഫിസിക്കലിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്. ആദ്യം ഫിസിക്കൽ നടക്കുക, ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ അപേക്ഷിക്കാൻ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. Indo Tibetan border police, ministry of the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫോഴ്സാണ്. അപ്പോൾ ഇവിടെയുള്ള ഡേറ്റ് നിങ്ങൾ കാര്യമാക്കണ്ട, 12-ാം തീയതി തുടങ്ങി. അതിപ്പോൾ നമ്മൾ അപ്ഡേറ്റിൽ കണ്ടു, 12-ന് തുടങ്ങി 10 സെപ്റ്റംബർ വരെയാണ്. പക്ഷേ ഈ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. 30 ഓഗസ്റ്റിനാണ് ഇനി തുടങ്ങുന്നത്. അപേക്ഷ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് 30 ഓഗസ്റ്റിനാണ്. ഏകദേശം നിങ്ങൾക്ക് 29 സെപ്റ്റംബർ വരെയായിരുന്നു നമ്മളതിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുവരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. വീണ്ടും അപേക്ഷ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറി മെയിലിനും ഫീമെയിൽസിനും വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 9 ഒഴിവാണുള്ളത്. പിന്നെ ആനിമൽ ട്രാൻസ്പോർട്ടാണ്, കോൺസ്റ്റബിൾ പോസ്റ്റാണ്, മെയിൽ ആൻഡ് ഫീമെയിൽസിനുണ്ട്. 115 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ കോൺസ്റ്റബിൾ കാനൽമാൻ, ഇത് ആൺകുട്ടികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. 4 ഒഴിവുകളാണുള്ളത്. ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് ഈ കോളത്തിൽ കാണാൻ സാധിക്കുന്നതുമാണ്.
ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സാലറി പാക്കേജിലേക്ക് കടക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിളിന് ഏകദേശം 25,500 മുതൽ ഏകദേശം 81,100 വരെ ലഭിക്കുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റുകൾക്ക് 2 കോൺസ്റ്റബിൾ പോസ്റ്റ് ഉണ്ട്, ആനിമൽ ട്രാൻസ്പോർട്ടും കാനൽമാനും. അതിന് 21-ൽ കൂടുതൽ, അതായത് 21,700 മുതൽ 69,100 വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. പിന്നെ യൂണിഫോം പോസ്റ്റാണ്, ഒരുപാട് അലവൻസ് ബാക്കിയുള്ളത്. യൂണിഫോം അലവൻസ്, അതുപോലെ HRA, അങ്ങനെ ഒരുപാട് അലവൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ട്രാവൽ അലവൻസും കാര്യങ്ങളും, അങ്ങനെ ലീവ്, ട്രാവൽ, അങ്ങനെ കുറേ അലവൻസ് ഇവിടെ പറയുന്നുണ്ട്. ഫ്രീ മെഡിക്കൽ ഫെസിലിറ്റീസ് കാര്യങ്ങൾ ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പട്ടാളക്കാരന് ലഭിക്കുന്ന എല്ലാ അലവൻസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളും അതുപോലെ കോൺസ്റ്റബിളിനുള്ള പ്രായപരിധി നമുക്ക് നോക്കാം. ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സർ വെറ്റിനറിക്കും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കേണൽമാനും ഇത് രണ്ടിനും അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. അതുപോലെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടിന് 18 to 25 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഡ്രസ്സറിന് അപേക്ഷിക്കാനായിട്ട്, ഡ്രസ്സർ വെറ്റിനറിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് +2 വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ the candidate shall have passed regular para veterinary course or diploma or certificate minimum 1 year duration related to veterinary ഫീൽഡാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് livestock management from a government recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു റെഗുലർ ആയിട്ടുള്ള വെറ്റിനറി കോഴ്സോ അല്ലെങ്കിൽ ഡിപ്ലോമയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇവിടെ പറയുന്ന ഏതെങ്കിലും ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റിലുള്ളതോ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. ഇനി കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടാണ്, 10ാം ക്ലാസ് മതി, വേറെ ഒന്നും വേണ്ട. മിനിമം 10ാം ക്ലാസ്, വേറെ ഒന്നും വേണ്ട. ITIയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. 10-ൽ D+ ഒരു പ്രശ്നവുമില്ല, 10ാം ക്ലാസ് മതി. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കാൻ പറ്റും. പിന്നെ കോൺസ്റ്റബിൾ കാനൽമാൻ 10ാം ക്ലാസ് മതി, വേറെ ഒരു യോഗ്യതയും ചോദിക്കുന്നില്ല, 10ാം ക്ലാസ് പാസ്സാകുക. പിന്നെ ഫിസിക്കൽ യോഗ്യത വേണം, ഹൈറ്റും കാര്യങ്ങളും ജസ്റ്റ് ഒക്കെ വേണം, അത് മുന്നോട്ടേക്ക് പറയാം. അപ്പോൾ 10ാം ക്ലാസ് മാത്രമേ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ ഏജിൽ റിലാക്സേഷൻ ലഭിക്കുമെന്നുള്ള കാര്യം മറക്കേണ്ട. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെ റിലാക്സേഷൻ ഏജിൽ നിന്ന് ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് ഹൈറ്റ് പറയുന്നത് 170 സെൻറ്റിമീറ്റർ ആണ്, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം. പുരുഷന്മാർ ചെസ്റ്റ് 80 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം, എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 85 ആക്കാൻ സാധിച്ചിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ST കാൻഡിഡേറ്റ്സിൻ്റെ നമുക്ക് നോക്കാം. All candidate belong to scheduled tribes, scheduled ട്രൈബ്സിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ സാധിക്കും. അതർ ദാൻ നോർത്ത് ഈസ്റ്റേൺ, അതായത് മുകളിൽ പറയുന്ന ഓൾ ഷെഡ്യൂൾഡ് ട്രൈബ് ഒഴികെ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഇതിലാണ് വരിക. അപ്പോൾ അത് നോക്കാം. 162.5 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക് വേണം, 150 സെൻറ്റിമീറ്റർ ഉയരം വനിതകൾക്ക് വേണം. ചെസ്റ്റ് 76 പുരുഷന്മാർക്ക് വേണം, 81 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ST ഉദ്യോഗാർത്ഥികളുടെ കാര്യം മാത്രമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞ പോസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫിസിക്കൽ സ്റ്റാൻഡ്സ്. ഇവിടെ പറഞ്ഞ പോസ്റ്റ് ഡ്രസ്സർ വെറ്റിനറി ആണ്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ കാനൽമാനും, ഈ രണ്ട് പോസ്റ്റിൻ്റെ ഹൈറ്റാണ് ഇവിടെ നമ്മൾ മെൻഷൻ ചെയ്തതെങ്കിൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട് വനിതകൾക്കുൾപ്പെടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 10ാം ക്ലാസ് ബേസിലുള്ള പോസ്റ്റാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് മാറ്റമൊന്നുമില്ല, നേരത്തെ പറഞ്ഞ അത്ര തന്നെയാണ്. 170 പുരുഷന്മാർക്ക് വേണം, വനിതകൾക്ക് 157 വേണം, ചെസ്റ്റ് 80 വേണം, 85 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പുരുഷന്മാർക്ക് പറ്റണം. അതുപോലെ ST ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 162.5 വേണം പുരുഷന്മാർക്ക്, വനിതകൾക്ക് 150 മതി. 76 ചെസ്റ്റ് പുരുഷന്മാർക്ക് വേണം, 81 ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ഹൈറ്റ് പറഞ്ഞു. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഫിസിക്കലാണ് വരുന്നത്. 1600 മീറ്റർ ഓട്ടം പുരുഷന്മാർ 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഈ രണ്ടെണ്ണത്തിന് 3 ചാൻസ് ലഭിക്കും, അതിലേതെങ്കിലും ഒന്നിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഒന്നാമത്തത് 11 ഫീറ്റ് ലോങ് ജമ്പ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം, 3.5 ഫീറ്റ് ഹൈ ജമ്പ് കംപ്ലീറ്റ് ചെയ്യണം. വനിതകൾക്ക് വരുന്നതെന്ന് പറയുന്നത് 800 മീറ്റർ ഓട്ടം 4.45 മിനിറ്റിലാണ്. പിന്നെ നിങ്ങൾക്ക് 9 ഫീറ്റിൻ്റെ ലോങ് ജമ്പും 3 ഫീറ്റിൻ്റെ ഹൈ ജമ്പും വനിതകൾക്കുണ്ടാകുമെന്നും കൂടി ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ഹൈറ്റൊക്കെ മെഷർ ചെയ്യുക. ഈ ഒരു ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈറ്റൊക്കെ മെഷർ ചെയ്യുന്ന ഒരു ഭാഗത്തേക്ക് എത്തും, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലേക്ക് എത്തും. അത് കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് ഇടും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സാം ഉണ്ടാകും. എക്സാമിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നിൻ്റെതാണ്, ഇത്ര വലിയ സിലബസ് അല്ല. ഹെഡ് കോൺസ്റ്റബിൾ, ഡ്രസ്സർ, വെറ്റിനറീൻ്റെതാണ് ഇവിടം വരെയുള്ളത്, ഈ കോളം വരെയുള്ളത് അതിൻ്റെതാണ്. അത് കഴിഞ്ഞിട്ട് ആനിമൽ ട്രാൻസ്പോർട്ടിൻ്റെ, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Then ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മെറിറ്റ് ലിസ്റ്റ് ഇടും. പിന്നെ നിങ്ങൾക്ക് document verification, medical examination, review medical examination ഒക്കെ കഴിഞ്ഞ് ഫൈനൽ ലിസ്റ്റ് തൊട്ട് നിങ്ങളെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു PDF, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീഡിയോ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ. കാരണം ലാസ്റ്റ് ഡേറ്റ് ഇതിൽ വ്യത്യാസമാണ്. ഇതുപോലെയല്ല ഇനി അപേക്ഷ നടക്കാൻ പോകുന്നത്. സൈറ്റിൽ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ അടക്കം ഷെയർ ചെയ്തിട്ട് നിങ്ങൾ കാര്യം പറയുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ ഷെയർ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇതിൽ വീഡിയോ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്തുക.